പത്തനംതിട്ട ഏറത്ത് കാട്ടുപന്നി ആക്രമണത്തിൽ വയോധികയ്ക്ക് ഗുരുതര പരിക്ക്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന വയല സ്വദേശിനി സാറാമ്മ ലാസറിനെയാണ് കാട്ടുപന്നി ഇടിച്ചത്. ഗുരുതര പരിക്കേറ്റ സാറാമ്മയെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന സാറാമ്മ ലാസർ ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരും വഴി രാവിലെ 7:30-യോടെയായിരുന്നു കാട്ടുപന്നിയുടെ ആക്രമണം. വീടിന് 100 മീറ്റർ അകലെ ചാമക്കാലപ്പടിയിൽ റോഡിലൂടെ എത്തിയ കാട്ടുപന്നി സാറാമ്മയെ ഇടിച്ചു വീഴ്ത്തി. ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്കും നടുവിനും പരിക്കേറ്റ സാറാമ്മയെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ രാവിലെ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന സമയത്ത് ഒരു ശബ്ദം കേട്ടു. പക്ഷെ എനിക്ക് മനസ്സിലായില്ല. പന്നി വന്നെന്നെ കുത്തിയിട്ട് ഞാൻ വീണ് കഴിഞ്ഞ് എനിക്ക് ബോധമില്ലാതായി. അടുത്തുള്ള പയ്യനാണ് പന്നിയെ കണ്ട പയ്യൻ. അദ്ദേഹമാണ് വന്ന് എന്നെ എടുത്തത്. എടുത്തു കഴിഞ്ഞപ്പോൾ തല പൊട്ടി ചോര പോയി. ഇപ്പം 4 കുത്തിക്കെട്ടുണ്ട് തലയ്ക്ക്. പിന്നെ വാരിയെല്ലിന് ചെറിയ പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബെൽറ്റിടാനായിട്ട് വാങ്ങിക്കാൻ പോയതാ. എന്റെ ഏണിനാണ് വന്ന് കുത്തിയത്. ഏണിന് ചില പ്രശ്നങ്ങളുണ്ട്, വേദനയാണ്, നടുവേദന.
കാട്ടുപന്നി ഭീഷണി പ്രദേശത്ത് രൂക്ഷമാണ്. സമീപ നാളുകളിൽ 10ഓളം കാട്ടുപന്നി ആക്രമണങ്ങളുമുണ്ടായി. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെയാണ് കാട്ടുപന്നിക്കൂട്ടം റോഡിലും വീട്ടുമുറ്റങ്ങളിലും വിഹരിക്കുന്നത്. ചന്ദനപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം കാട്ടുപന്നികൾ കട ആക്രമിച്ച് നാശനഷ്ടം വരുത്തിയിരുന്നു. പ്രദേശത്ത് കാട്ടുപന്നികളുടെ എണ്ണം അനുദിനം പെരുകുമ്പോൾ ഇവയെ പിടികൂടാൻ അടിയന്തര നടപടി സ്വീകരിച്ച് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ നിരന്തര ആവശ്യം.